തേര് അപ്പോൾ വിശ്വാസിക്ക് ദൈവം കൊടുത്ത അധികാരത്തിലാണ് വിശ്വാസി അധികാരം പ്രഖ്യാപിക്കണം വിശ്വാസം എന്ന് പറയുന്നത് എന്താണ് യശു ക്രിസ്ത്യൻ വിശ്വസിക്കുമ്പോഴേ വിശ്വാസിക്ക് ലഭിക്കണത് എന്താണ് പ്രപഞ്ച വസ്തുക്കളുടെ മേലുള്ള അധികാരം സമയത്തിന് മേലും സ്ഥലത്തിന് മേലും സാഹചര്യത്തിൻ്റെ മേലുമുള്ള അതി അതുകൊണ്ടാണ് പ്രവർത്തനങ്ങളിലൂടെ കാരുണ്യ പ്രവൃത്തികളിലൂടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ ദൈവസ്നേഹം സ്നേഹം വർദ്ധിപ്പിക്കുമ്പോഴേ അച്ഛനും ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ അധികാരം വർദ്ധിപ്പിക്കണം അപ്പോൾ അവർ ഫിക്സ് ചെയ്ത ഉടനെ ഡേറ്റ് എന്താ ഡേറ്റ് ഫിക്സ് ചെയ്തത് നവംബർ ഇരുപത്തിയാറ് ആ നവംബർ ഇരുപത്തിയാറ് ഫിക്സ് ചെയ്തിട്ട് പിന്നെ അതിനെ ഫോക്കസ് ചെയ്താണ് ചെയ്താണവർ ഓരോ മൂവ്മെൻറ്റും പ്രാർത്ഥനയിൽ സമീപിക്കുന്നത് ആ നവംബർ ഇരുപത്തി ആറാം തീയതി മൂന്ന് മണിക്ക് ഇവിടെ എഴുന്നേക്കും ആ സാക്ഷ്യം കേട്ടില്ലേ നിങ്ങൾ എഴുന്നേറ്റിട്ട് അമ്മയോട് തൻ്റെ വിശ്വാസം അവസാനം പ്രഖ്യാപിക്കും അമ്മ ടുഡേ ഈസ് നവംബർ ട്വൻറ്റി സിക്സ് ഓവർമ്മ മാർക്കറ്റ് ഉറങ്ങും അമ്മയോട് പറയും ഇന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ അവളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും യു ആർ സെലക്ടർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരെ കൂടെ പരിശുദ്ധ പരമതി അപ്പൊ ന്യൂസ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ കോളേജ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് നമുക്ക് വിസ്സ വരണത് അല്ലെ പക്ഷെ ഈ ഭാഗധേയം ആളുടെ കയ്യിലാണ് ന്യൂസിലാൻഡ് കോളേജ് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ് നമ്മുടെ ഭാഗധേയം നമ്മുടെ സമയം അല്ല അതെ ശ്രദ്ധിക്കണം നമ്മൾ സമയം അധികാരത്തിൽ ഫിക്സ് ചെയ്യുമ്പോൾ ഓർക്കണം നമ്മുടെ ഭാഗധേയം ആടെ കരങ്ങളിലാണ് കർത്താവിൻ്റെ കരങ്ങളിലാണ് അല്ല യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലല്ല നമ്മൾ യൂണിവേഴ്സിറ്റിയാണ് ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കണത് അല്ല ലോഡ് മൈ ടൈംസ് ആർ അറ്റ് യുവർ ഹാൻഡ്സ് അങ്ങനെ ശക്തമായൊരു വചനമുണ്ട് ലോഡ് മൈ ടൈംസ് ആർ അറ്റ് യുവർ ഹാൻഡ്സ് കർത്താവെ എൻ്റെ സമയം നിൻ്റെ കരങ്ങളിലാണെന്ന് മലയാളത്തിൽ അത് വ്യാഖ്യാനിച്ചാൻ എഴുതിയിരിക്കുന്നത് അറസ്റ്റ് യു ബൈബിൾ സ്റ്റാൻഡേർഡ് വർഷം പറഞ്ഞത് ലോഡ് മൈ ടൈംസ് ആർ അറ്റ് യുവർ ഹാൻഡ്സ് എന്നുവെച്ചു കഴിഞ്ഞാൽ കർത്താവെ അങ്ങേക്കരങ്ങളിലാണ് എൻ്റെ സമയം എൻ്റെ ഭാഗധേയം സങ്കീർത്തനം മുപ്പത്തിയൊന്ന് പതിനഞ്ച് സങ്കീർത്തനം മുപ്പത്തിയൊന്ന് പതിനഞ്ച് ലോഡ് മൈ ടൈംസ് ആർ അറ്റ് യുവർ ഹാൻഡ്സ് കർത്താവ് അങ്ങേ കരങ്ങളിലാണ് എൻ്റെ ഭാഗധേയം ഇംഗ്ലീഷ് ബൈബിൾ കറക്റ്റ് ടൈമിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് മലയാളം ബൈബിള് അതിൻ്റെ വ്യാഖ്യാനമാണ് പറയണത് ഇതാണ് ഭാഗധേയം രണ്ടും ശരിയാ അപ്പോഴ് ന്യൂസിലാൻഡ് യൂണിവേഴ്സിറ്റിയിലല്ല നിൻ്റെ ഭാഗധേയം നിൻ്റെ സമയം കർത്താവിൻ്റെ കരങ്ങളിലാണെന്ന് കർത്താവിനെ വിശ്വസിച്ചു കൊണ്ട് നിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയം നീ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ദൈവമാണ് നിനക്ക് തരേണ്ടത് അല്ല യൂണിവേഴ്സിറ്റി അല്ല നിനക്ക് തരുന്ന ഓരോ ആനുകൂല്യങ്ങൾ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഓരോ സൗഖ്യങ്ങൾ ലോഡ് മൈ ടൈംസ് ആർ അറ്റ് യുവർ ഹാൻഡ്സ് എന്റെ ഭാഗധേയം അങ്ങേ കരങ്ങളിലാണ് പറയുക കർത്താവേ എന്റെ ഭാഗധേയം എന്റെ അനുഗ്രഹങ്ങള് എന്റെ ആനുകൂല്യങ്ങള് ബാങ്കിലല്ല ബന്ധുക്കളിലല്ല മറ്റു രാജ്യങ്ങളിലല്ല എംബസിയിലല്ല കർത്താവേ നിന്റെ കരങ്ങളിലാണ് അടിച്ച് കറുത്താണ് സമയങ്ങളും സമർപ്പിക്കുന്നു മാനകരോഗങ്ങൾ തയാതും സമർപ്പിക്കുന്നു അത്ഭുതകരമായി സമയം രണ്ടാം മൂന്നാമത്തെ നാലാമത്തെയും ഉടമ്പടിയുടെ മുഖമുദ്ര എന്താണ് ഐ വിൽ കം വിത്ത് യു ഞാൻ നിങ്ങളുടെ കൂടെ വരും അതിനാണ് ഈ കാശീരൂപം ഞാപകമായി പഴയ കാലത്തെ ഉടമ്പടിയുടെ പ്രക അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് കാശീരൂപം ബ്ലസ് ചെയ്ത് തന്നിരിക്കുന്നത് അതാണ് കളയരുതെന്ന് പറയുന്നത് അത് ആധാർ കാർഡ് പോലെ ഐഡൻറ്റിറ്റി പ്രമാണം പോലെ അത് പ്രയോജനപ്പെടുന്നത് അതെന്താണ് നമ്മളുടെ കൂടെയുള്ള ഉടമ്പടി ചെയ്യുമ്പോഴേ ഇപ്പോഴ് സീനായിൽ നിന്ന് ജനം ഇറങ്ങുമ്പോൾ ദൈവം കൊടുക്കുന്ന വാഗ്ദാനം എന്താണ് ഐ വിൽ കം വിത്ത് യു ജൊരിക്കോ വരെ അത് പൊടിക്കാൻ ഞാൻ നിൻ്റെ കൂടെ വരും ജോർദാനും പറ്റിക്കാൻ ഞാൻ നിൻ്റെ കൂടെ വരും അതിനാണ് കാശീരൂം തന്നിരിക്കുന്നത് അത് പ്രാർത്ഥിച്ചിട്ട് അത്യാവശ്യ സമയങ്ങളിൽ നമ്മൾ വിശ്വാസപ്രവാണം ചെയ്യെടുക്കും സീനായം നിറങ്ങുമ്പോഴേ അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു അതായത് ഒരു അമ്മച്ച് പറഞ്ഞ് ഈശോട് പറഞ്ഞ് എനിക്ക് നാലാം ക്ലാസ് പഠിപ്പേ ഉള്ളൂ ഞാൻ താമസിക്കുന്ന എവിടെയാണ് ഒരു പുഴവരമ്പിലാണ് എൻ്റെ വീടിന് കരമടച്ചിട്ട് ഏഴ് കൊല്ലമായി വില്ലേജ് ഓഫീസിൽ നിന്ന് തട്ടിയിട്ട് ഞാനിപ്പോൾ തഹസിൽദാർ ഓഫീസിൽ നിന്ന് തട്ടി എന്നെ അങ്ങോട്ടിങ്ങോട്ട് മാറ്റുകയാണ് അവർ പറയണത് നിങ്ങൾ നിയമവിരുദ്ധമായിട്ട് താമസിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങളെ ഇതിനെ കരമടക്കാനുള്ള അനുവാദം തരത്തില്ല അപ്പോൾ എനിക്ക് പുതിയ വീടും വെക്കാൻ പറ്റത്തില്ല ഞാൻ ഉറങ്ങു തല്ലി ഇവിടെ കിടന്ന് നശിച്ചു പോകും അപ്പം ഉടമ്പുടി എടുത്തിട്ട് എന്നാ ചെയ്യണത് ഇവർ കാശ്വര്യം പിടിച്ചോണ്ട് പോകും പറഞ്ഞു പറയും കർത്താവേ എനിക്ക് നാലാം ക്ലാസ്സേ ഉള്ളു ഞാൻ പോണതിന് മുമ്പ് ഞാൻ തഹസിൽദാറിൻ്റെ ഓഫീസിൽ എത്തണമുമുമ്പ് നീ ചെന്ന് അവനോട് കാര്യം പറയണം എനിക്കിത് എൻ്റെ കരമടച്ചതെല്ലാം പറയണമെന്ന് അപ്പോൾ അന്ന് വരെ ഉടക്കിയിരുന്ന അഗസ്യതാരെ ഇവർ ചെല്ലുക നാളെ രാവിലെ വരാൻ പറഞ്ഞ് നാളെ രാവിലെ ചെന്നപ്പോൾ കരമടച്ച് കൊടുത്ത് പ്രേസ് ദോ അതാണ് ഐ വിൽ കം വിത്ത് യു ഉടമ്പടിയുടെ അതെപ്പോഴും ശ്രദ്ധിക്കുക എൻ്റെ വചനം മുപ്പത്തിമൂന്ന് പതിനാല് പുറപ്പാട് കർത്താവ് പറഞ്ഞു എന്ന് പറഞ്ഞേ ഞാൻ തന്നെ നിന്നോട് ൂടെ വരുകയും ചെയ്യാം പുറപ്പാട് മുപ്പത്തിമൂന്ന് കർത്താവ് പറഞ്ഞു ഞാൻ തന്നെ നിന്നോട് നിന്നോടുകൂടെ വരികയും നിനക്കാശ്വാസം ശ്വാസം നളുകയും ചെയ്യാം മക്കളെ ഇത് വിശ്വസിക്കാനുള്ള കഴിവാണ് നമ്മളെ ആർജിക്കണത് ഇപ്പം ഷബിനസ്ലാമാണല്ലേ അവരുടെ സാക്ഷ്യം കേടില്ലേ അവരെന്നാണ് പറഞ്ഞത് അവളുടെ ഒരു ഫ്രണ്ടിനെ പാഗ്രാസില് കല്ലേ അപ്പോൾ അവരെന്നാണ് പറയണത് അവർ അയാൾ കിടന്ന് വലിയ മനുഷ്യ കിടന്ന് കാറുകയും അവൾ ഭർത്താവിൻ്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് ചെന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ് ചേട്ടാ നിങ്ങളിത് എന്ന് അപ്പോൾ പറയും നീ മുസ്ലിമായിട്ട് നീ വിശ്വസിക്കുന്നു പിന്നെ ഞാൻ ക്രിസ്ത്യാനിയായ എനിക്ക് വിശ്വസിച്ചാൽ എന്താ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറയും ഉടനെ എന്താ അവർ ചെയ്യണത് ഉടമ്പടി തൈലമെടുത്തിട്ട് കല്ലിരിക്കുന്ന സ്ഥലത്തിട്ട് ഒരു കുരിശ് വരക്കും അതാണ് വിശ്വാസം നമ്മൾ എന്തുമാത്രം ആഴമായി വിശ്വസിക്കുന്നു വിശ്വാസിയാണ് വിഷയം അല്ല എന്നെ ജാതിയാണ് എൻ്റെ മതം എന്നല്ല വെതർ യു ബിലീവ് ഇൻ ഓർ നോട്ട് അതാണ് പ്രസരം അപ്പം ആ വിശ്വാസത്തിലേക്ക് ആഴമുണ്ട് എന്താണ് അവൾക്ക് പിന്നെ പോകേണ്ടിട്ട് വേണ്ടത്തേക്ക് ഐ എൽ ടി എസ് എഴുതാൻ വേണ്ടി ഐ എൽ ടി എസ് എഴുതാൻ പോകുമ്പോൾ അവയും ഐ എൽ ടി എസ് അല്ലായിരുന്നു എൻ്റെ വിഷയം ഞാൻ കർത്താവിനെ പറഞ്ഞു അവൻ്റെ കല്ല് പുറത്ത് ചാടിക്കണമെന്ന് അതാണ് വിശ്വാസം എന്നിട്ട് അഞ്ചരയപ്പം ഞാൻ ട്രെയിനെ തിരിച്ച് പരീക്ഷ കഴിഞ്ഞ് കയറിയിരുന്നിട്ട് ഞാൻ നോക്കുമ്പോഴുണ്ട് ആ ഞാൻ പറഞ്ഞ സമയത്ത് പന്ത്രണ്ട് മണിക്ക് കർത്താവ് കല്ല് പുറത്ത് ചാടിച്ചെന്ന് പ്രീസലാവോടെ നമ്മൾ കേട്ട സാക്ഷ്യമാണല്ലേ അതെന്താ സംഭവം ആ നമ്മൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം ഈ പറയുന്നത് എല്ലാം സത്യമാണ് പക്ഷേ നമ്മളുടെ വിശ്വാസം അതാണ് ഈ അതാണ് ഈ പ്രവർത്തിക്കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് പറയണില്ലേ അപ്പം നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്ന പ്രഷിത പ്രവർത്തനം അത് ഒരാചാരഷ്ട അനുഷ്ഠാനക്രിയ അല്ല മറിച്ച് ആ വചനത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം എന്തുമാത്രം ഉണ്ട് ഇപ്പം ഞാൻ പത്ത് പത്രം കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ നൂറ് പത്രം കൊടുക്കണം എന്താ കാര്യം ഒരു മൈൽ പോകാൻ ഇച്ഛിക്കണവൻ്റെ കൂടെ രണ്ട് മൈൽ പോകാനല്ല കർത്താവ് പറഞ്ഞത് അപ്പോൾ വിശ്വാസത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും അത് സ്ഥിരീകരിക്കുന്നതിന് അതിന് ഇരുട്ട് ചെയ്താണ് നമ്മൾ സ്ഥിരീകരണം മേടിക്കേണ്ടത് കൈ ഇട്ടിച്ച് കിടത്താണ് ശ്രീലീയ ദൈവനാമത്തിന് ഉണ്ടാകട്ടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ വീണ്ടും ഇവിടെ ഉയർത്തിയതിനായിട്ട് ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം ഞാൻ നന്ദി പറയുന്നു എൻ്റെ പേര് ബ്രൻഡില ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് നവംബർ ട്വൻറ്റി സിക്സ് ട്വൻ്റി ട്വൻറ്റി ടുവിലാണ് ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഒരു കാർ ലൈസൻസ് കിട്ടിയതാണ് ഞാൻ ചെറുതിലെ മുതലേ വളരെ പാരൻസിൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു കുട്ടിയാണ് കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ എല്ലാ കാര്യവും എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ചെയ്തു തരുമായിരുന്നു അപ്പോൾ എനിക്കൊന്നും അങ്ങ് പുറത്ത് പോയി ചെയ്യുന്ന ഒരു പ്രകൃതം എനിക്കില്ലായിരുന്നു പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് പറയാണ് കാറ് കാർ ഓടിച്ച് പഠിക്കണം എനിക്കത് ഭയങ്കര ഒരു ഭയം ഉണ്ടായിരുന്നു കാരണം ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയാണ് മറ്റുള്ളവരെ മുഖത്ത് നോക്കി ഞാൻ പത്രം കൊടുത്ത് എനിക്കൊരു ധൈര്യം കിട്ടിയത് അതല്ലാതെ കാർ ഓടിക്കാനുള്ളൊരു ധൈര്യം എനിക്ക് ഒട്ടുമില്ലായിരുന്നു ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ അങ്ങ് ആഗ്രഹിക്കുകയാണെങ്കിൽ എനിക്കൊരു മൂന്നാമത്തെ ഒരു വ്യക്തിയിലൂടെ എനിക്കത് പറഞ്ഞു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് കാറിൽ ഞാൻ കയറാൻ പോവാണ് ഞാൻ സൈഡ് സീറ്റിലിരിക്കാൻ പോയപ്പം വികാരി അച്ഛൻ വന്ന് ചോദിച്ചു സൈഡ് സീറ്റിലിരുന്നാൽ മതിയോ കാറ് കാറൊക്കെ ഓടിച്ച് പഠിക്കണ്ടേ കാർ സീറ്റിന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാറൊക്കെ ഓടിച്ച് മിടിക്കാവണ്ടേന്ന് ചോദിച്ചു അതെനിക്ക് മാതാവ് തന്നൊരു വെളിപാടായിരുന്നു ഞാൻ ഈശോയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു ഞാൻ എന്നിട്ടും എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു സ്വയം കാർ ലൈസൻസ് ഡ്രൈവിംഗ് സ്കൂൾ കണ്ടെത്തണമെന്ന് പറഞ്ഞു അപ്പം അതും എനിക്കൊരു ഭയമായിരുന്നു ഞാൻ ഗൂഗിൾ വഴി ഒരു നമ്പറൊക്കെ കണ്ടെത്തി പക്ഷേ എനിക്ക് അറിയത്തില്ല ഏത് വഴി എങ്ങനെ പോകണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കാരണം ഉള്ളിലൊരു ഭയം പിന്നെ ഞാൻ കാശിരൂപം പിടിച്ചിട്ട് കാശുരൂപത്തിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ മാത്രമാണ് ഞാൻ മുന്നോട്ട് നീങ്ങിയത് ഞാൻ എൻ്റെ ഈശോയോട് പ്രാർത്ഥിച്ചു മാതാവേ ഞാൻ പുറത്തിറങ്ങുകയാണ് എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാർ ലൈസൻസിൻ്റെ ഇത് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി ഞാൻ പോയി എൻ്റെ വീടിൻ്റെ പുറത്തിറങ്ങി ഞാൻ ഒരു അഞ്ച് വീടുണ്ട് പുറത്ത് ആ ലെയിൻ കഴിഞ്ഞ മെയിൻ റോഡാണ് മെയിൻ റോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആർക്കും അറിയത്തില്ല ആർക്കും എന്നെ അറിയത്തില്ല ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം ആ ലെയിൻ്റെ അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്തൊരു ചേച്ചി വന്നിട്ട് ചോദിക്കുകയാണ് ആ വീടിൻ്റെ അവസാനത്തിൽ ആ ചേച്ചി വന്നിട്ട് ചോദിക്കുകയാണ് ഈ വെയിലത്ത് നടക്കുന്നേക്കാളും കാർ ഡ്രൈവിംഗ് പഠിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി മാതാവാണ് ചേച്ചിയെ കൊണ്ടിത് പറയിപ്പിച്ചത് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് സ്കൂളിൽ തിരക്കി നട പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അപ്പോൾ ചേച്ചി പറഞ്ഞു എവിടെയും പോകേണ്ട എനിക്കൊരു സ്കൂൾ ഡ്രൈവിംഗ് സ്കൂൾ അറിയാം ഞാൻ എൻ്റെ മൊബൈലെടുത്ത് ചേച്ചി തന്നെ ആ ഡ്രൈവിംഗ് സ്കൂളിനെ വിളിച്ചു എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തു അപ്പം തന്നെ ഞാൻ എൻ്റെ പേയ്മെൻറ്റ് നടത്തി ഡ്രൈവിംഗ് സ്കൂളിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു ഞാൻ പുറത്ത് പുറത്ത് നടക്കുന്ന സമയത്ത് എനിക്ക് സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു ഓട്ടോ ചേട്ടനുണ്ട് ആ ഓട്ടോ ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു ഞാൻ കടയിൽ ആക്കിത്തരാമെന്ന് പറഞ്ഞു ഞാൻ ഓട്ടോയിൽ കയറിയപ്പോൾ നല്ല സുഗന്ധ അഭിഷേകം കാരണം എനിക്കത് മനസ്സിലായില്ല ഞാൻ പറഞ്ഞു ചേട്ടാ നല്ല പെർഫ്യൂം ഓട്ടോയിൽ അടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ചേട്ടൻ പറഞ്ഞു അല്ല ഞാനൊന്നും അടിച്ചിട്ടൊന്നുമില്ല എനിക്ക് മണമൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ പോയി തിരിച്ചു വന്നു അന്നൊരു ട്യൂസ്ഡേ ആയിരുന്നു ധ്യാനം തുടങ്ങിയപ്പോൾ ജോസഫ് അച്ചൻ പറഞ്ഞു ഇപ്പം എല്ലാവർക്കും പല വ്യക്തികൾക്കും മാതാവ് സുഗന്ധാഭിഷേകത്തിലൂടെ മാതാവിൻ്റെ പ്രസൻസ് അറിയിക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് അത് പ്രസൻസ് എനിക്ക് അറിയിച്ചതാണെന്ന് ഞാൻ ഈശോയ്ക്കും മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു ഉടനെ ഞാൻ ഞാൻ ഡ്രൈവിങ് സ്കൂളിന് ചേർന്നു ഞാൻ നല്ല രീതിയിൽ ഡ്രൈവിങ് സ്കൂൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു ആദ്യമായിട്ട് ജോയിൻ ചെയ്തപ്പോഴും ഓരോ പ്രാവശ്യം ഓരോ കുട്ടികളും ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോഴത്തേക്ക് സാറ് പരിശുദ്ധാത്മാവിനൊരു പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞങ്ങളെല്ലാം ഡ്രൈവിംഗ് സീറ്റിലിരുത്തുന്നത് അപ്പോൾ കുട്ടികളെ തെറ്റിക്കുമ്പോഴൊക്കെ സാറ് ഒത്തിരി വഴക്ക് പറയും പക്ഷെ ഞാൻ തെറ്റിക്കുമ്പോഴത്തേക്ക് ചേട്ടൻ പറയും ഭയ എന്തിനാണ് ഭയപ്പെടുന്നത് പരിശുദ്ധാത്മാവല്ലേ ഇല്ലെന്നറിഞ്ഞിരിക്കുന്നത് ഇന്നിൻ്റെ കാലുകളെയും കൈകളെയും ബലപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധാത്മാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയും അതെൻ്റെ ഈശോ എൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നത് പോലെയാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്യുന്നത് ഡ്രൈവിങ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൻ്റെ തലേദിവസം എനിക്കൊരു സ്വപ്നം ഉണ്ടായി എൻ്റെ മാതാവ് ഹെച്ച് എടുക്കുന്നതിൻ്റെ അവിടെ നിന്നിട്ട് എൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൽ ഞാൻ കാറിനകത്ത് ഇരിക്കുവാണ് എൻ്റെ മാതാവ് പറയാണ് നിൻ്റെ കാറ് വളയത്തില്ല നീ ധൈര്യമായിട്ട് ഞാൻ പോൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമെന്ന് അതെനിക്കൊരു വലിയൊരു ബലമായിരുന്നു ഞാൻ രാവിലെ പോയപ്പോൾ എൻ്റെ ഈശോയോട് ചോദിച്ചു ഈശോയെ നിൻ്റെ വചനം ഉരുവിടാനുള്ളൊരു വചനം എനിക്ക് തരണമെന്ന് പറഞ്ഞു എനിക്ക് കിട്ടിയത് സുഭാഷിതം ആറ് പത്ത് ആറ് എന്നുള്ള വചനമായിരുന്നു നീതിമാന്മാരുടെ ശിരസിന് മുകൾ അനുഗ്രഹങ്ങൾ കൂടികൊള്ളുന്നു ഞാനത് ഉരുവിട്ടുകൊണ്ടാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത് ഈശോ തന്ന ഒരു മഹാ കരുണയ്ക്കായിട്ടും മഹത്വത്തിനായിട്ടും ഞാൻ എൻ്റെ ഈശോയ്ക്ക് മാതാവിനും നന്ദി പറയുന്നു ഇതിലൂടെ കിട്ടി എനിക്ക് ഏറ്റവും വലിയൊരു നേട്ടമെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മാതാവിനോട് പറയും മാതാവേ എനിക്ക് ഡെയിലി മാസിനു പോകാൻ സാധിക്കത്തില്ല എനിക്ക് സാറ്റർഡേയും സൺഡേ പോകാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയും പക്ഷേ എനിക്ക് ഈ കാർ കിട്ടിയതുകൂടുകൂടി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഒരു കാർ വാങ്ങിച്ചു തന്നു കാർ വാങ്ങിച്ച് ഞാൻ എൻ്റെ സ്വ എൻ്റെ സൗ സൗകര്യത്തിനനുസരിച്ച് ഞാൻ ഡെയിലി മാസിനു പോകാൻ എൻ്റെ ഈശോയ്ക്ക് എൻ്റെ ഈശോയുടെ തിരി ശരീരവും തിരി രക്തവും സ്വീകരിക്കാൻ എല്ലാ ദിവസവും എനിക്ക് സാധിക്കുന്നു എന്നതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളൊരു ട്രിപ്പിന് പോയായിരുന്നു ടർക്കിയിൽ ഒരു ട്രിപ്പിന് പോയി ട്രിപ്പിന് പോയി എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് സ്റ്റമക്ക് അപ്സെറ്റായി വയറ് സുഖം ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ ഞങ്ങൾക്ക് രണ്ട് ഫ്ലൈറ്റ് കയറണമായിരുന്നു രണ്ട് ഫ്ലൈറ്റിലും ഞാൻ ഒട്ടും സുഖം ഇല്ലാതായി ഫ്ലോ ഒരുപാട് പ്രാവശ്യം എനിക്ക് ബാത്റൂമിൽ പോയേണ്ടി വന്നു ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ട്രിപ്പ് മൊത്തം കൊളാപ്സാകുമെന്ന് വിചാരിച്ചു ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ ഒത്തിരി അനു അനു അത്ഭുതങ്ങൾ ചെയ്യുന്ന അങ്ങ് നീ എൻ്റെ മേലും കരുണ ചൊരിയണം നീ എൻ്റെ കൂടെ വന്ന് എന്നെ സഹായിക്കണം ഉടമ്പടി വസ്തുക്കളിലൂടെ എന്നെ നീ സുഖപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പ്രാർത്ഥിക്കാനൊന്നും സാധിച്ചില്ല എൻ്റെ കയ്യിൽ ഉടമ്പടി സാക്ഷി പേപ്പർ ഉണ്ടായിരുന്നു കൃപാസനം പേപ്പർ ഞാൻ മൊത്തം ഫ്ലൈറ്റിലിരുന്ന് വായിച്ചുകൊണ്ടിരുന്നു ഞാൻ പറഞ്ഞു ഇത് മൊത്തം വായിച്ച് തീരും തീരുന്നത് മൊത്തം സാക്ഷ്യങ്ങളാണ് മാതാവ് തൊട്ട ഈശോ അനുഗ്രഹിച്ച സാക്ഷ്യങ്ങളാണ് എന്നെയും തൊട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ റൂമിലെത്തി ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കളൊക്കെ ു എന്നിട്ട് ഞങ്ങൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ എനിക്കൊരു ഡ്രിപ്പ് എടുത്ത് ഡ്രിപ്പ് തന്നു ഞങ്ങൾ രാത്രി രണ്ടരക്കാണ് തിരിച്ചു വന്നത് എനിക്കങ്ങനെ ഒന്നും തോന്നിയില്ല ഞാൻ പറഞ്ഞ മാതാവേ ഒരു ദിവസം പോലും ഞങ്ങളുടെ ട്രിപ്പ് ഒരു എൻ്റെ ഒരു കുറവ് കാരണം ഒന്നും സംഭവിക്കരുതെന്ന് ഞാൻ ഈ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു പിറ്റെന്ന് ഞാൻ രണ്ടരയ്ക്ക് വന്ന ഉടനെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കിടന്നു ഞങ്ങൾക്ക് ആർക്കും എൻ്റെ ഒരു കുറവ് കാരണം ഞാൻ ഒരു പ്രശ്നവും ഇല്ലാതെയാണ് ഞാൻ ആ ട്രിപ്പ് മൊത്തം തീർത്തത് ഞാൻ ഒരു ഒരു പുറത്ത് പോകുമ്പോൾ ഒരു ട്രിപ്പിനോ എന്തിനെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാനൊരു വചനം എടുക്കും വചനം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാകാൻ വേണ്ടി എനിക്ക് കിട്ടിയ വചനമായിരുന്നു മലാക്കി നാല് രണ്ട് എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും അവൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട് പശു തൊഴുത്തിൽ നിന്ന് വരുന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും ശരിക്കും ഞാൻ തുള്ളിച്ചാടുന്നത് പോലെയായിരുന്നു എൻ്റെ പത്ത് ദിവസവും എനിക്ക് യാതൊരു അസുഖവും അസ്വസ്ഥതയോ ഒന്നും ഇല്ലായിരുന്നു എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഞാൻ നന്ദി പറയുന്നു മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് വയറിന് വളരെ അസ്വസ്ഥത ഉണ്ടായിരുന്നു അസിഡിറ്റിയുടെ പ്രോബ്ലം നല്ലതായിട്ട് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മുതൽ ഇന്ന് വരെയും എനിക്ക് ഉടമ്പടി എനിക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട് പക്ഷേ ഞാൻ ഇതുവരെയും അത് ഉടമ്പടിയിൽ വെച്ചിട്ടില്ല എൻ്റെ ഈശു എന്നെ സുഖപ്പെടുത്തും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ഏഴാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് അത് വളരെ അസഹനീയമായ അസ്വസ്ഥതയായിരുന്നു ഞാൻ എൻ്റെ ആറാമത്തെ നിയോഗമായിട്ട് ഞാൻ എഴുതി വെച്ചു തല മുതൽ പാദം വരെ എന്നെ അങ്ങയുടെ തിരു രക്തത്താൽ കഴുകി ഉടമ്പടി വസ്തുക്കളിലൂടെ സുഖപ്പെടുത്തണമെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഞാനൊരു ഡോക്ടറിനെ കാണാൻ പോയി ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസ്ട്രോനെ കാണാൻ പോയി ഗ്യാസ്ട്രോ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവേം ഞാൻ എൻഡോസ്കോപ്പി ചെയ്യാം പക്ഷേ നിൻ്റെ സാന്നിധ്യം അറിയിക്കേണ്ടത് എൻ ആ ഒരു ടെസ്റ്റ് പോലും ബയോപ്സിക്ക് അയയ്ക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു എൻഡോസ്കോപ്പി ചെയ്തു എൻ്റെ അടുത്ത് ഡോക്ടർ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അൾസറിൻ്റെ ചെറിയൊരു പ്രശ്നമാണുള്ളത് വേറെ പ്രശ്നമൊന്നുമില്ല എൻ ബയോപ്സിക്ക് ഒന്നും അങ്ങനത്തെ ഒരു സീരിയസ് മാറ്റർ ഒന്നും അല്ലയെന്ന് പറഞ്ഞു മരുന്ന് തന്നു മരുന്ന് കഴിക്കാൻ തുടങ്ങി പക്ഷേ മരുന്ന് കഴിക്കുമ്പോൾ ആവുന്നു എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല അത്രയേറെ അസ്വസ്ഥതയായിരുന്നു ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ മരുന്നൊന്നും കഴിക്കത്തില്ല അങ്ങയുടെ ഉടമ്പടി വസ്തുക്കളിലൂടെ എനിക്ക് സു സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിച്ചു മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി വന്ന് പുതുക്കിയത് ഏഴാമത്തെ ഉടമ്പടി മാർച്ച് പതിനഞ്ചിന് വന്ന് പുതുക്കി മെയ് പതിനാ മെയ് പതിനഞ്ചായപ്പോൾ എൻ്റെ അസ്വസ്ഥത പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു അത് മുഴുവൻ ഒരു ഒരു നോയമ്പിൻ്റെ കാ സമയമായിരുന്നു എനിക്ക് ആ തന്ന യാതനകളെല്ലാം എൻ്റെ ഈശോയുടെ കുരിശിൽ ഞാൻ സമർപ്പിച്ച് ഞാൻ സ്നേഹത്തോടെ അത് സ്വീകരിച്ചു എനിക്ക് എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ റാലിക്ക് എനിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ റാലിക്ക് ഞാൻ അപ്പം ഉടമ്പടി എടുത്ത ആ ഒരു സമയമായിരുന്നു സാക്ഷ്യം പറഞ്ഞ സമയമായിരുന്നു അപ്പം എൻ്റെ മോൾക്ക് എൻ്റെ മോൾ പതിനാല് വയസ്സാകുമായിരുന്നു എൻ്റെ മോൾക്ക് പീരീഡ്സ് ആയിട്ടില്ലായിരുന്നു അപ്പം എനിക്ക് ഭയങ്കര ഇറഗുലർ പീരീഡ്സാണ് അപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു പതിനാല് വയസ്സായിട്ടും പീരീഡ്സ് ആയിട്ടില്ലെങ്കിൽ ഡോക്ടറിനെ ഒന്ന് കാണിച്ചേക്കണമെന്ന് പറഞ്ഞു ഞാനപ്പം മാതാവിനോട് പറഞ്ഞു മാതാവി ഞാൻ ഉടമ്പടിയുടെ മകളാണ് എൻ്റെ മകളെ നീ ഹോസ്പിറ്റലിൽ പോയിട്ട് പീരീഡ്സ് ആകരുത് നീ തന്നെ നാച്ചുറലായിട്ട് എനിക്ക് എൻ്റെ കൊച്ചിന് പീരീഡ്സ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട് തലേദിവസം ഒക്ടോബർ ട്വൻ്റി സിക്സ്ത്തിനായിരുന്നു റാലി ഒക്ടോബർ ട്വൻറ്റി ഫിഫ്തിന് ഞാൻ എൻ്റെ ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചു ഒക്ടോബർ ട്വൻറ്റി സിക്സ്തിന് ഞാനെന്ന് ഫുൾ ഡേ ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ മോള് വന്ന് പറഞ്ഞു എനിക്ക് പീരീഡ്സായെന്ന് ആദ്യമായിട്ട് എൻ്റെ മോള് പ്രായമായി എനിക്കത് എൻ്റെ മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് അത് വിളിച്ച് പറയുന്ന സമയത്ത് എൻ്റെ പുറത്ത് വീടിൻ്റെ പുറത്തൊരു ആൻറ്റി വന്ന് ഒരു ഒരു വ ഒരു അമ്മച്ചി വന്ന് നിന്നു കാരണം എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു വീട് തെറ്റിപ്പോയതാണെന്ന് പക്ഷെ വീട് തെറ്റിപ്പോയതാണെന്ന് പറയണെങ്കിലും എന്നെ എൻ്റെ മുഖത്ത് ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അപ്പം എനിക്കെന്തോ എൻ്റെ മാതാവ് വന്നതാണ് ആ സമയത്ത് തന്നെ അമ്മച്ചി വന്നതുപോലെ അമ്മച്ചി വരികയും എനിക്കത് അമ്മച്ചി മാതാവാണോ എന്ന് ഭയങ്കര ഒരു തോന്നൽ തോന്നുകയും ചെയ്തു ഞാൻ പറഞ്ഞു അമ്മച്ചി ഞാൻ ഫുഡ് തരട്ടെ എന്ന് ചോദിച്ചു അമ്മച്ചി പറഞ്ഞു വേണ്ട ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ മതി അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ കയ്യിലുള്ള ചെറിയ പൈസ ഞാൻ അമ്മച്ചിക്ക് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ അമ്മ അമ്മച്ചി എൻ്റെ മോളിന്ന് ആദ്യമായിട്ട് പ്രായമായി അമ്മച്ചിയുടെ കയ്യിൽ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പം അമ്മച്ചി പറഞ്ഞു മോൾ എവിടെ അപ്പം ഞാൻ പറഞ്ഞു വീട്ടിനകത്തുണ്ടെന്ന് പറഞ്ഞു ആ ഇരുന്നോട്ടേ എന്ന് പറഞ്ഞു എന്നിട്ടങ്ങ് പോവുകയും ചെയ്തു അതെൻ്റെ മാതാവെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എൻ്റെ ഈശോയ്ക്കും മാതാവിനും ആ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ എന്നെ ഇടയാക്കി അതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇൻറ്റൻഷൻ വെച്ച് റാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു ആ പേഴ്സണൽ ഇൻറ്റൻഷൻ എനിക്ക് സാധിച്ചു കിട്ടുകയും റാലി സക്സസ്ഫുൾ ആക്കുകയും ചെയ്തു ഇതാണ് ഇതാണെൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ എനിക്ക് ഞാൻ പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ ഞാനൊരു എൻ്റെ മോൾക്ക് വേണ്ടി അതായത് യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് ചൊല്ലണമെന്ന് എനിക്ക് മനസ്സിലിങ്ങനെ തോന്നിക്കുന്ന സമയത്ത് ഞാൻ രണ്ടരയ്ക്ക് പച്ചത്തിരി കത്തിച്ച് ഞാൻ കൊന്ത് ചൊല്ലുമായിരുന്നു അപ്പോൾ പച്ചത്തിരി കത്തിച്ച് കൊന്ത് ചൊല്ലുമ്പോഴൊക്കെ എനിക്കതിൽ ഒരുപാട് അതായത് ആ വിക്ക് ഹാർട്ടിൻ്റെ രൂപത്തിൽ ഫോം ചെയ്യുന്നതായിട്ടും ഒരുപാട് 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 അത്ഭുതങ്ങൾ നടക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും ഒരു ദിവസം എൻ്റെ മോള് ടൂർ പോകുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ അങ്ങയുടെ ഗ്രേ അങ്കിയിൽ പൊതിഞ്ഞ് എൻ്റെ മകളെ കാത്തു സംരക്ഷിക്കണമെന്ന് അന്ന് തിരി നല്ലതായിട്ട് ആളിക്കത്തി അതിൽ മാതാവ് ഉണ്ണീശോ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് പോലെ വാക്സ് ഫോം ചെയ്തു വന്നു അതുപോലെ തന്നെ നോയമ്പ് സമയത്തും മാതാവ് കുരിശിലിങ്ങനെ ചാരി ഇരിക്കുന്നത് പോലെ അതും ഫോം ചെയ്തു വന്നു അതെനിക്ക് ശരിക്കും മനസ്സിലായത് ഇവിടെ കൃപാസനം ചാനലിലൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുരിശിൻ്റെ ചുവട്ടിൽ ചാരി ഇരിക്കുന്നതായിട്ട് ശരിക്കും അതുപോലെയാണ് എൻ്റെ തിരിയിലും ഫോം ചെയ്തത് വന്നത് ഈയൊരു കൃപകൾക്കായിട്ടും എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു പല പല മാതാപിതാക്കളുടെ മക്കളായ നമ്മൾ ഈ ഒരമ്മയിൽ ഒരൊറ്റ അമ്മയിൽ ഒരൊറ്റ നിയോഗമേ ഉള്ളൂ നിത്യത എന്നുള്ള ഒരു നിയോഗം ഞങ്ങൾക്കെല്ലാം നമ്മുടെ എല്ലാം ഒര ഈ ഒരമ്മയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം വിശ്വസ്ത മക്കളായിട്ട് ഈശോ ഈശോയെ നിത്യതയോളം വിശദീകരിക്കണം ഈശോയെ സ്നേഹിക്കണം എന്നുള്ള ഒരൊറ്റ ധർമ്മമേ നമുക്കിപ്പോൾ ഉള്ളൂ വേറെ നിയോഗങ്ങളൊന്നും എൻ്റെ നിയോഗങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ എഴുതി വയ്ക്കാറ് അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത് ആ നിയോഗങ്ങളെല്ലാം സാധിച്ചു കിട്ടിയതിനായിട്ടും എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു കാരുണ്യ കാരുണ്യപ്രവൃത്തികൾ ഞാൻ കൂടുതലും ഹോസ്പിറ്റൽസിൽ രോഗികൾക്കാണ് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാറ് പൈസയിൽ അതായത് ഹോസ്പിറ്റലിൽ പോകുമ്പം മരുന്ന് വാങ്ങിക്കാൻ ഇല്ലാത്തവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ ഈ ഓൺലൈൻ വഴി ഒത്തിരി സഹായം ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഓൺലൈൻ വഴി ഞാൻ സഹായം ചെയ്യുമ്പോഴെല്ലാം ഞാൻ അവരുടെ നമ്പർ കളക്ട് ചെയ്തിട്ട് ഞാൻ കൃപാസനത്തെ പറ്റി പറയും നിങ്ങൾ കൃപാസനത്തിൽ പോകണം അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവരേനു കോൺടാക്റ്റ് നമ്പർ വാങ്ങിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറ് അവരുമായിട്ട് എനിക്കിപ്പോഴും ഉണ്ട് അതിൽ പലരും വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അങ്ങനെ ഒരു ഒരു ചേച്ചിയുമായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് വരികയും ആ ചേച്ചി ആ ചേച്ചി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു മെൻ്റലി ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി കുട്ടികളെ വളർത്തുന്ന ഒരു സ്ഥലമാണ് അപ്പം ചേച്ചി അടുത്ത് വിളിച്ചു പറഞ്ഞു വേനൽക്കാലമായിട്ട് ഒട്ടും വെള്ളം കിട്ടുന്നില്ല മോള് ഞങ്ങൾ ഞങ്ങളുടെ ആ ആ സ്ഥലത്ത് വെള്ളം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം കാരണം വെള്ളം കിണർ കുഴിച്ചു കിണ കിണർ കുഴിച്ചു മറ്റു സ്ഥലത്ത് കിണർ കുഴിച്ചപ്പോഴത്തേക്ക് ഞങ്ങളുടെ വെള്ളം വറ്റിപ്പോയി ഈ കുട്ടി വയ്യാത്ത കുട്ടികൾ കാരണം ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് വെള്ളത്തിന് വളരെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ എൻ്റെ കിണറിൽ ഉടമ്പടി ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കാം ഉറപ്പായിട്ടും ചേച്ചിക്ക് ചേച്ചി മാതാവ് കനിയുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവേ ഒരു യോഗ്യതയില്ലാത്ത എനിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും തന്നിട്ടുണ്ട് എന്നാൽ മലാകമാല പോലത്തെ ഈ മക്കൾക്ക് നീ വെള്ളം ഇല്ലാതെ അവർ വലയുന്നുണ്ട് അവരെ നീ സഹായിക്കണം വേഗം തന്നെ പോയി അമ്മ മാതാവ് അവിടെ പോയി വെള്ളം കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ ചേച്ചിക്കും ഈ ഒരു സന്ദേശം അയച്ചായിരുന്നു ചേച്ചിയുടെ അടുത്തും പറഞ്ഞു ചേച്ചി ഉടമ്പടി ജീവിതമാണ് നയിക്കുന്നത് ചേച്ചിയുടെ അടുത്തും ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ വേണ്ടി അപ്പം ശനിയാഴ്ചയാണ് ഈ ഈ ചേച്ചി വിളിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനൊരു പ്രശ്നം പറഞ്ഞത് ശനിയാഴ്ച രാത്രി ഞാൻ ഈ ഉടമ്പടി ഉപ്പ് എൻ്റെ കിണറിലിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ എന്നിട്ട് മാതാവിനോട് പറഞ്ഞു അഞ്ച് ദിവസം അഞ്ച് ദിവസത്തിൽ കൂടരുത് കൂടരുത് കേട്ടോ മാതാവേന്ന് ഞാൻ പറഞ്ഞു ഞായറാഴ്ച കഴിഞ്ഞു തിങ്കളാഴ്ച രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ സമയത്തിന് എനിക്ക് ചൊല്ലുന്നതിന് മുമ്പ് എനിക്കൊരു മൊബൈൽ എടുത്തു നോക്കണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ആ ചേച്ചിയുടെ മെസ്സേജ് ഞായറാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് കിടപ്പുണ്ട് ചേച്ചി പറഞ്ഞു ഞായറാഴ്ച ഉച്ചയ്ക്ക് കിണർ കുഴിക്കാൻ ആൾ വന്നു എവിടെയാണോ കിണറ് വറ്റിപ്പോയത് ആ സ്ഥലത്ത് ഒരു മണിക്കൂറെ അവർ കുഴിച്ചിട്ടുള്ളൂ ഒരു മണിക്കൂറിനുള്ളിൽ നല്ല തെളിഞ്ഞ വെള്ളം വന്നു ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല ഞങ്ങൾക്ക് വെള്ളമുണ്ട് എൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മൂക്ക് ഒരായിരം നന്ദി പറഞ്ഞാണ് ആ ചേച്ചി വെച്ചത് എനിക്കത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു എൻ്റെ മാതാവ് ഇത്ര പെട്ടെന്ന് ആഗ്രഹം സാധിച്ചു സാധിച്ചതെന്നതിനായിട്ട് എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു ഇനി എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എന്ന് പറഞ്ഞ ഈ ജീവിതത്തിൽ ആധ്യാത്മികമായിട്ട് കൂടുതൽ കൂടുതൽ വളർന്ന് ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാനും എൻ്റെ കുടുംബ മക്കളെല്ലാവരും സാക്ഷ്യം പറയാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എനിക്ക് ഈ ഒരു ഈയൊരു ഈയൊരു എളിയൊരു സന്ദേശം പറയാൻ എനിക്ക് അനുവദി കിട്ടിയ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു